പ്രപഞ്ചത്തിന് പിന്നിൽ ഒരു ശക്തിയുണ്ടെന്ന് ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് മനുഷ്യൻ നിസ്വാർത്ഥമായി ചെയ്യുന്ന സേവനങ്ങൾ ഒരു മനുഷ്യ ഹൃദയത്തിലുണ്ടെങ്കിൽ, അത് സ്ത്രീയായാലും പുരുഷനായാലും, ആ സ്ത്രീയും പുരുഷനും കുട്ടികളായാലും ആഗ്രഹിച്ചത് ദൈവം മേലെ ഇരുന്ന് കാണുകയും ആ മനുഷ്യന്റെ എല്ലാ ഭൗതികമായ നേട്ടം, ഭൗതികമായ ആഗ്രഹങ്ങളും, അതായത് ഭൗതികമായി മനുഷ്യനെ ചുറ്റിപ്പറ്റിയുള്ളതല്ല. ഞാൻ ഗോൾഡ് ഉപയോഗിക്കാറില്ല, നല്ല ഡ്രസ്സുകൾ ഉപയോഗിക്കാറില്ല. എൻ്റെ വീട്ടിൽ പിന്നെ ബെഡ്റൂമുകളും അതും ഇതും തനി നാടൻ ഷീറ്റുകൾ, വീട് ഒരു ചെറിയ വീട്, ചെറിയ റൂമുകൾ, പിന്നെ വീടും അലങ്കാരങ്ങളും പറമ്പ്, വീട്ടിൽ വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നുമില്ല. അങ്ങനെ എന്നും എത്രയോ അവാർഡുകളും എത്രയോ അംഗീകാരങ്ങളും എത്രയോ കാശ് അവാർഡുകളായും കിട്ടിയിട്ടും അങ്ങനെ ജീവിക്കുന്ന ഒരു ഒരു ഭൗതിക ലോകത്ത് കണ്ണു നടാതെ തന്നെ എന്നെനിക്ക് സമൂഹത്തിന് മുന്നിൽ പറയാനുള്ള തൻ്റെ ഇടം അഭിമാനത്തോടു കൂടി നിൽക്കുകയല്ല. എന്നിരുന്നാൽ പോലും എനിക്ക് നൂറ് ശതമാനം എൻ്റെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരിക്കലും ജീവിച്ചില്ലാത്തത് ജീവിച്ചിട്ടില്ലാത്തത് കൊണ്ട് മാത്രമാണ് എൻ്റെ ഭൗതിക തലത്തിലുള്ള പ്രവർത്തനങ്ങൾ, സാക്ഷരതാ പ്രവർത്തനവും കുടിൽ വ്യവസായവും മഹിളാ സമാജവും ലൈബ്രറി ആയാലും കുട്ടികൾക്കായുള്ള ട്യൂഷനുകളായാലും വികലാംഗർക്ക് വേണ്ടിയുള്ള സ്കൂളുകളായാലും കൂൺകൃഷി, തയ്യൽ, എംബ്രോയ്ഡറി, സ്ക്രീൻ പ്രിന്റിങ്, അറുപത് അയൽക്കൂട്ടങ്ങൾ, അവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കി വിൽപ്പന നടത്തും, മെഡിസിൻ കവർ ഉണ്ടാക്കും, അതേപോലെ മുത്ത്, വയറ്, ചകിരി, ചേട്ട, ചേരി, പിന്നെ തയ്യൽ കഴിഞ്ഞ് ഉപയോഗിക്കുന്ന ഉപയോഗശൂന്യമായ ശീലകൾ, എക്സ്റേ സ്കാൻ എടുത്ത് വലിച്ചെറിയുന്ന ഷീറ്റുകൾ, പീസായ ബൾബുകൾ, ഉപയോഗശൂന്യമായ ബട്ടണുകൾ, തനി മനുഷ്യൻ വലിച്ചെറിയുന്ന വേസ്റ്റായ സാധനങ്ങൾ നുള്ളിപ്പെറുക്കിയെടുത്ത് അതിൽ നിന്ന് അതിമനോഹരമായ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി അത് വിതരണം ചെയ്തതിന് മാർക്കറ്റ് കണ്ടെത്തി അത് സ്ത്രീകൾക്ക് പഠിപ്പിച്ചു കൊടുത്ത്, പിന്നെ ഫാന്, പിന്നെ ഇലക്ട്രിക് സാധനങ്ങൾ, മറ്റേ ഗ്യാസ് സ്റ്റൗ, അങ്ങനെയൊക്കെ മെക്കാനിക് മേക്കിംഗ്, അത് നന്നാക്കുകയും അത് ഉണ്ടാക്കുകയും ചെയ്യുന്ന ജോലികളൊക്കെ സ്ത്രീകൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് സ്വയം പര്യാപ്തരാക്കുക. അടുക്കളത്തോട്ട നിർമ്മാണം, ഒരു നല്ലൊരു അടുക്കള എങ്ങനെ കൈകാര്യം ചെയ്യാം, ഒരു ഭക്ഷണ മേഖല, അടുക്കള ഒരു ഫാക്ടറിയാണ്. ആ ഫാക്ടറിയിൽ ഒരു സ്ത്രീ എങ്ങനെ നന്നായി ഭക്ഷണം പാചകം ചെയ്ത്, അതിൽ വൈറ്റമിൻസ്, നന്നായി ഭക്ഷണം പാചകം ചെയ്യുന്ന വായക്ക് ടേസ്റ്റ് ഉള്ളതല്ല, കുടുംബാംഗങ്ങളുടെ മൊത്തം ബോഡി കീപ്പ് ചെയ്യാനുള്ളത്. അപ്പം എല്ലാവരുടെയും ഹാർട്ടിനും കിഡ്നിക്കും തലച്ചോറിനും ഓർമ്മശക്തിക്കും ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾക്കും എന്തൊക്കെ വൈറ്റമിൻസ്, എന്തൊക്കെ മിനറൽസ് ആവശ്യമുണ്ട്, അത് യഥാർത്ഥത്തിലുള്ള ഒരു അവബോധം കിട്ടി അതിനനുസരിച്ച് ഉപയോഗശൂന്യമായ വസ്തുക്കൾ ശരീരത്തിൽ അടിഞ്ഞുകൂടാതെ പാചകം ചെയ്യുന്ന ഭക്ഷണ വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഒരു വീട്ടമ്മ ആ വീടിൻ്റെ വിളക്കാണ് എന്നല്ല, സമൂഹത്തിൻ്റെ തന്നെ ഐശ്വര്യമാണ്. കാരണം ഓരോ വീട്ടിലെയും വീട്ടമ്മമാർ ഇങ്ങനെയായാലും ഓരോ വീട്ടിലെയും അങ് കുടുംബാംഗങ്ങൾ മുഴുവൻ ആരോഗ്യപൂർണ്ണമുള്ളവരായിരിക്കും. ഐശ്വര്യപൂർണ്ണമായ ഓരോരോ വീടുകൾ ആ ഒരു ഗ്രാമത്തിലായാലും ആ പട്ടണത്തിലായാലും അത് ഐശ്വര്യപൂർണ്ണമാക്കും. അങ്ങനെയുള്ള ഒരു രാഷ്ട്രം തന്നെ ഐശ്വര്യപൂർണ്ണമായിരിക്കും. അങ്ങനെയുള്ള ഒരു ലോകം തന്നെ നന്നാവും. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മുടെ പരിസരത്തേക്ക്, നമ്മുടെ അയൽപക്കത്തേക്ക്, നമ്മുടെ നാട്ടിലേക്ക്, നമ്മളുടെ എല്ലാ മനുഷ്യരിലേക്കും ഇറങ്ങിച്ചെന്ന് എൻ്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം നിദാനം, വിജയനിദാനം ഞാൻ മനുഷ്യരെ സ്നേഹിക്കുന്നെന്ന്. കാരണം മനുഷ്യരെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും കണ്ടാലും, പിന്നെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും കണ്ടാലും, അയൽക്കാർക്ക് വേണ്ടി എന്തെങ്കിലും കണ്ടാലും, യുവതി യുവാക്കൾ എന്താ പറയുക, മനസ്സിൽ ഐശ്വര്യപൂർണ്ണമായ പ്രവർത്തന മേഖല എടുത്തു ചാടണമെന്ന്, പ്രവർത്തിക്കണമെന്ന് വളരെ വ്യക്തമായി ആഗ്രഹിക്കുകയും വളരെ വളരെ ഉത്കടമായി ആഗ്രഹിക്കുന്നവർക്ക് ആ ഗിന്നസ് ബുക്കിൽ വരെ പേര് വരാൻ അത്രയും തൻ്റേടവും അത്രയും കഴിവുമുള്ള ദിലീഫിനെ പോലെ, പിന്നെ എന്നെ സഹായിക്കുന്ന എൻ്റെ അനിയത്തി, അതേപോലെ സിറാജ് ഞങ്ങളുടെ കുടുംബക്കാരനാണ്. എല്ലാ എൻ്റെ വിജയത്തിന് പിന്നിൽ കുറേ വർഷങ്ങളായിട്ട് അവനുമുണ്ട്. എൻ്റെ അനിയത്തിയുടെ ഭർത്താവായിരുന്നു. അവൻ മരിച്ചതിന് ശേഷം എൻ്റെ നിഴലായി, എൻ്റെ തണലായി, എൻ്റെ അത്താണിയായി, എനിക്ക് ആശ്രയമായി അവനുമുണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ വീട്ടംഗങ്ങളുമുണ്ട്. എല്ലാവരും കൂടി ഒത്തുചേർന്ന് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഞാൻ എൻ്റെ വീട്ടിൽ തീരെ സുഖമില്ലായിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം തീരെ സുഖമില്ലാതെ പത്മശ്രീ കിട്ടിയതിന് ശേഷം അവാർഡുകളേറ്റാൻ വാങ്ങാനിരുന്ന് പർദ്ദയും മഫ്തയും ഇട്ട് ഇരുന്നിരുന്ന് നട്ടെല്ല് മുഴുവൻ നീരിറങ്ങി മൂന്ന് വർഷത്തെ കിടത്തത്തിന് ശേഷം ഒരുപാട് ചികിത്സകൾ കഴിഞ്ഞ് ചെറിയൊരു ആശ്വാസം കിട്ടിയപ്പോഴേക്ക്, അൽമാസ് ഹോസ്പിറ്റലിൽ നിന്ന് ചെറിയൊരു ആശ്വാസം കിട്ടിയപ്പോഴേക്ക് മൂന്ന് മാസ മാസമായി റെസ്റ്റില്ലാതെ രാവിലെ ആറു മണിക്ക് ഇറങ്ങി രാത്രി ഒമ്പത് മണി പത്ത് മണി വരെ ആവും വീട്ടിലേക്ക് റൂമിലേക്ക് കയറി ചെന്ന് റെസ്റ്റ് എടുത്ത് അങ്ങനെ ജീവിച്ച് വീട് പ്രവർത്തനക്ഷമതയുള്ളതാക്കി മാറ്റിയിരിക്കുന്നു ഇന്ന്. അൽഹംദുലില്ലാ, ദിലീഫിൻ്റെ കൂടെ ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ പ്രവർത്തനക്ഷമതയ്ക്ക് ചിറക് മുളിച്ച് മുളപ്പിക്കാനുള്ള ചിറകുകളായി തണലുകളായി ആശ്രയിക്കാൻ അവരുമുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു പ്രവർത്തന ലോകത്തേക്ക് വീണ്ടും വീണ്ടും പറന്നുയർന്ന് എത്രയെല്ലാം ക്ലീനിങ് ചെയ്യാൻ കഴിയും അത്രത്തോളം പരിസരവും മറ്റു സ്ഥലങ്ങളും ക്ലീനിങ് ചെയ്യുകയും ഒപ്പം വീട്, എൻ്റെ വീട്ടിൽ എനിക്ക് വലിയൊരു, ഞാൻ തുറന്നെല്ലാം പറയുന്നില്ല, എന്നിൽ എന്നാൽ പോലും എൻ്റെ വീട്ടിൽ ഒരു എനിക്ക് ഞാനൊരു അഭയ പിന്നെ ഒരു ഗ്രൂപ്പിനെ കൊണ്ട് നടക്കുന്ന ഒരു കുടുംബനാഥ കൂടിയാണ്.
Yeah.
അവരെല്ലാം സംരക്ഷിച്ചു കൊണ്ട് തന്നെ രോഗികളുണ്ട്, വിധവകളുണ്ട്, യത്തീം കുട്ടികളുണ്ട്, ഉമ്മയില്ലാത്തവരുണ്ട്, വാപ്പയില്ലാത്തവരുണ്ട്, എല്ലാവരുമുണ്ട്. അങ്ങനെയൊക്കെയുള്ള അത്താണിയില്ലാത്ത വലിയൊരു കുടുംബം, എത്രയോ അംഗങ്ങളുള്ള വലിയൊരു കുടുംബത്തെ പോറ്റിക്കൊണ്ടാണ് എൻ്റെ ജൈത്രയാത്ര പ്രവർത്തന ലോകത്തേക്കും. ഇതിന് ഒരു കാർഷിക രംഗത്തായാലും പ്രവർത്തന ലോകത്തായാലും ഇതേപോലെ പിന്നെ അതിന് സി ഐ ടി പിന്നെ ഡയറക്ടർ വളരെയേറെ സഹകരിക്കാമെന്ന് പറഞ്ഞു. അതേപോലെ നമ്മുടെ സി ടി അബ്ദുറഹ്മാൻ സാഹിബ് സഹകരിക്കാമെന്ന് പറയുന്നു.
അബ്ദുറഹ്മാൻ.
നമ്മുടെ ദിലീപ് സാഹിബ്, പിന്നെ നൗഷാദ്, അവരെല്ലാവരും സഹകരിക്കാമെന്ന് പറഞ്ഞു. എല്ലാവരുടെയും സഹകരണത്തിൻ്റെ കീഴിൽ പറന്നതുകൊണ്ട് മാത്രമാണ്, ഞാൻ തനിച്ച് പറന്നതുകൊണ്ടല്ല ഞാൻ ഞാനായത്. അതേപോലെ ഇവരുടെ എല്ലാം സംരക്ഷണത്തോടു കൂടി ഇനിയും ഞാൻ മുന്നോട്ട് കൊതി കുതിക്കുകയാണെങ്കിൽ സ്വപ്നങ്ങൾക്ക് ഇനിയും ചിറകുകൾ മുളക്കുമെന്നും ഒരുപാട് ചിറകുകളായി എൻ്റെ അല്ലെ ഞങ്ങളുടെ പ്രവർത്തനക്ഷമത ഇനിയും ലോകത്തിന് മുന്നിൽ ഒരുപാട് സമർപ്പണത്തോടു കൂടി വലിയൊരു വൻ വിജയമാക്കി തന്നെ വെക്കാനും കഴിയുമെന്ന് എനിക്ക് ഉറ പ്രത്യാശ മാത്രമല്ല, ഉറപ്പ് തന്നെ ഉണ്ട്. എല്ലാവർക്കും ശുഭമായ മംഗളാശംസ.
സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുണ്ട്. ഒരുപാട് നാളായി റാബിയ പത്മശ്രീ റാബിയ മേഡത്തെ കാണാനും ഒക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എൻ്റെ സുഹൃത്ത് ഡോക്ടർ നൗഷാദ് അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രൊജക്റ്റ്, ഒരു സ്വപ്നതുല്യമായ ഒരു പ്രൊജക്റ്റാണ് കൾട്ടിവേസിറ്റി. ഇന്ത്യയുടെ മുഖച്ഛായം അതേപോലെ കേരളത്തിൻ്റെ മുഖച്ഛായം മാറ്റുന്ന ഒരു വലിയ സ്വപ്ന പദ്ധതിയുടെ ചെറിയ ചെറിയ തുടക്കങ്ങളാണ്. ഇപ്പോൾ റാബിയ മേഡം നേരത്തെ പറഞ്ഞു, വലിയ കാര്യങ്ങളല്ല അവർ ചെയ്തത്, ചെറിയ ചെറിയ കാര്യങ്ങൾ. ഗാന്ധി ചെയ്തത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, അങ്ങനെ പത്രക്കാരൊക്കെ മഹാത്മാഗാന്ധിയെ വളഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പാവപ്പെട്ട മനുഷ്യന്റെ കണ്ണീരൊപ്പും എന്നാണ് വലിയ വ്യക്തി. അതേപോലെ റാബിയ മേഡം പറഞ്ഞത് ചെറിയ ചെറിയ കാര്യങ്ങൾ, നമ്മൾ നിസ്സാരമായി കാണുന്ന ചെറിയ കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രവാചക വചനമുണ്ട്, ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കിൻ എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങൾക്ക് കരുണ കാണിക്കുന്ന.
മനുഷ്യരെ സ്നേഹിക്കുന്നു നിങ്ങളോട്.
ഒരുപാട് പ്രയാസങ്ങൾ, വെല്ലുവിളികൾ, പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ മുഴുവനായിട്ട് അനുഭവിച്ച വ്യക്തിയാണ് റാബിയ മാഡം. അവരെ സഹായിക്കുന്നവർ. നമുക്കൊക്കെ ആരോഗ്യമുണ്ട്, പടച്ചോൻ വലിയ ആയുസ് തന്നിട്ടുണ്ട്, ഒരുപാട് പറക്കാനുള്ള കഴിവുണ്ട് നമുക്ക് ശാരീരിക. പക്ഷേ നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറകില്ല. ആ സ്വപ്നങ്ങൾക്ക് ചിറകേറാനും ആ ചി ഇപ്പോൾ ഒരു കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. ഒരു ഒരു പക്ഷി മരത്തിന്റെ ചില്ലകളിൽ നിന്ന് സ്വതന്ത്രമായിട്ട് നിൽക്കുക. ആ പക്ഷി ആ ചില്ലയുടെ ഉറപ്പിനെ കുറിച്ചല്ല നോക്കുന്നത്, ആ പക്ഷിയുടെ ചിറകിലേക്കാണ്. അതുകൊണ്ട് വളരെ ലാഘവത്തോടുകൂടി പക്ഷിക്ക് എന്ത് ചെയ്യാം, ആ ഉണങ്ങിയ ചില്ലയിലിരിക്കാം. കാരണം അവര് അവരുടെ ആത്മവിശ്വാസം ചിറകിലാണ്. മാഡം നമ്മുടെ ഇന്ത്യയുടെ വലിയ മുത്താണ്. ഇന്ന് എൻ ഐ ടിയിൽ വെച്ചിട്ട് അവരെ ആദരിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. വളരെ ചലനാത്മകമായി പുതിയ തലമുറക്കും പഴയ തലമുറക്കൊക്കെ വലിയ സ്വപ്നങ്ങൾ, പദ്ധതികൾ, പ്രൊജക്റ്റുകൾ ഒക്കെ തന്ന് നമ്മളെ പ്രചോദനം നൽകുന്ന പത്മശ്രീ റാബിയത്ത എന്ന് ഞങ്ങൾ വിളിക്കുന്ന വളരെ സന്തോഷമുണ്ട്. നമ്മൾ ചെറിയ ചെറിയ ചലനങ്ങളിലൂടെ വലിയ വലിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കട്ടെ. ഇന്ന് ലോകത്തിൽ ലോകം ചർച്ച ചെയ്യപ്പെടുന്ന ചെറിയ കാര്യങ്ങളാണ്. കാരണം നിങ്ങൾക്കറിയാം, ന്യൂക്ലിയർ ഫ്യൂഷനും ന്യൂക്ലിയർ ഫിഷനും അല്ലെങ്കിൽ ആറ്റം ബോംബ് അല്ലെ അണു ആറ്റം എന്ന് പറയും. ഈ ആറ്റം നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല.
ചെറിയ.
നഗ്നനേത്രങ്ങൾക്ക് കൊണ്ട് കാണാത്ത ഈ ചെറിയ കാര്യത്തെയാണ് ലോകം പേടിക്കുന്നത്. അമേരിക്ക ഇസ്രായേലിൻ്റെ ഒക്കെ അതിഭീമമായ ആറ്റം ബോംബ് പൊട്ടിക്കുമോ ഒക്കെ ലോകം ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഞാൻ പറയുന്നില്ലേ, ആ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ഈ ചെറിയ വ്യക്തി, ഈ ചെറിയ കാര്യങ്ങളാണ് ലോകം വലിയ കാര്യങ്ങളായത്. അതുകൊണ്ട് ഈ ചെറിയ തുടക്കങ്ങൾ വലിയ തുടക്കങ്ങളായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.